Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ എന്താ ഇന്നലെ രാത്രി ഉഴുന്നരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ ഇഡ്ഡലിക്കായിട്ട്. അപ്പോൾ നോക്കിയപ്പോൾ പൊങ്ങിയിട്ടില്ല കേട്ടോ. ഇന്നലെ സത്യം പറഞ്ഞാൽ പത്ത് മണിയായി ഞാൻ അരച്ചപ്പോൾ. അതെന്താ സംഭവം എന്ന് വെച്ചാൽ കുട്ടികൾക്കൊക്കെ എക്സാം ആയിട്ടുണ്ടല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് മാത്സ് കാര്യങ്ങളൊക്കെ നോക്കാനായിട്ടുണ്ടായിട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ പത്ത് മണിയായി. അപ്പോഴാണ് ഞാനിത് വെള്ളത്തിലിട്ട കാര്യം തന്നെ ആലോചിക്കുന്നത് കേട്ടോ. പിന്നെ വേഗം എടുത്ത് അരച്ച് വെച്ചായിരുന്നു. പിന്നെ ഇപ്പൊ തണുപ്പും കൂടി ആയതാണ് പൊങ്ങാനായിട്ട് ഇത്തിരി ടൈം എടുക്കുമല്ലോ. അപ്പൊ ഞാൻ ഓർത്തു ഏതായാലും സാമ്പാറായും തന്നെ വെക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇടി ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ അതാ സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ വർക്കിന് പോയിരുന്ന ആ ഒരു ടൈമിൽ ആഴ്ചയിൽ ഒരു ദിവസം ഇതേപോലെ ഇഡ്ഡലിയോ ദോശയൊക്കെ കൊണ്ടുപോകുമായിരുന്നു കേട്ടോ. അതെന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരു ദിവസം ഒരു റിലാക്സേഷന് വേണ്ടിയിട്ട് നമ്മൾ ധൃതി പിടിച്ച് കുക്കിംഗ് ഒന്നും ചെയ്യണ്ടല്ലോ. രാവിലെ ഉണ്ടാക്കുന്ന പലഹാരം തന്നെ ആവുമ്പോൾ നമുക്ക് വേറെ ജോലിയൊന്നുമില്ലല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചെയ്തു തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ വ്യാഴാഴ്ചകളിലാണ് അങ്ങനെ ഇഡ്ഡലി കൊണ്ടുവരുന്നത് വെച്ചത്. അപ്പോൾ ആഹിലിനും ഇതേപോലെ ഇഡ്ഡലി ഞാൻ കൊടുത്തു വിടുമായിരുന്നു കേട്ടോ. പിന്നെ ക്ലാസ്സിൽ മിക്ക കുട്ടികളും പലഹാരം കൊണ്ടുവരാറുണ്ട് ഇടയ്ക്കൊക്കെ. അപ്പോൾ ഇവന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കൊണ്ടുപോകാനായിട്ട്. അപ്പം ഞാൻ ജോലി റിസൈൻ ചെയ്തെങ്കിലും ആഹിൽ ആ ഒരു രീതി കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ആയിരുന്നു ഇഡ്ഡലി കൊടുക്കേണ്ടത്, ഇന്നലെ വ്യാഴാഴ്ചയായിരുന്നു. അപ്പം ഞാൻ എനിക്ക് വെള്ളത്തിലിടാൻ പറ്റിയില്ല. അപ്പം ഞാനപ്പോൾ ഇന്നത്തേക്ക് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറും കൊടുത്തുവിടാന്ന് വിചാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കാര്യമായിട്ട് രാവിലെ ജോലിയൊന്നുമില്ല കേട്ടോ. ഈ ഇഡ്ഡലിയും സാമ്പാറും മാത്രമേ ഉണ്ടാക്കാനുള്ളൂ. പിന്നെ ഇപ്പോൾ ഉച്ചക്കത്തേക്ക് ചോറും വെക്കാനുള്ളൂ. അതിപ്പോൾ രാവിലെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ആഹിൽ പോയി കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്ക് പതുക്കെ ചോറിന് ഇട്ടാൽ മതി. അപ്പോൾ ആദ്യം തന്നെ പരിപ്പും തക്കാളിയും സവാളയും മഞ്ഞപ്പൊടിയും ഉപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് അതിലേക്ക് വേണ്ട പച്ചക്കറികളാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പച്ചക്കറിക്കായിട്ട് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഉരുളക്കിഴങ്ങും ക്യാരറ്റും ബീൻസും ചക്കക്കുരു ആണ് കേട്ടോ. അതാ ചക്കക്കുരു നോക്കി നമ്മൾ അന്ന് സ്റ്റോർ ചെയ്ത് വെച്ചാണ്ട് എനിക്ക് തോന്നുന്നു ഇപ്പൊ കുറച്ച് നാളായിട്ടുണ്ടല്ലേ, ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതാ ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ആവശ്യത്തിന് ഇതേപോലെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ചക്കക്കുരു എടുക്കാം. അപ്പൊ അതും കൂടി എടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് പീൽ ചെയ്തൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. ഇന്നിപ്പോ ആലിം എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ആലിം എഴുന്നേറ്റിട്ടില്ല എന്നല്ല, ആലിമിനെ ഞാൻ എഴുന്നേറ്റപ്പോ തന്നെ ആലിം എഴുന്നേറ്റായിരുന്നു. പിന്നെ ഞാൻ അവനെ കിടത്തി ഉറക്കി കിച്ചണിലേക്ക് വന്നുകൊണ്ടാണ് കേട്ടോ അവനെ കാണാത്തത്. അപ്പൊ ദാ ഇതൊക്കെ ഒന്ന് പീൽ ചെയ്തൊന്ന് സെറ്റാക്കി എടുക്കട്ടെ.
അപ്പൊ ഇതിങ്ങനെ ഓരോന്ന് കട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഓർത്തേ ഒരു വെജിറ്റബിൾ കൂടി കാണണമല്ലോ എന്ന്. ഇപ്പൊ നോക്കിയപ്പോൾ കുമ്പളങ്ങ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത് അടുത്ത വീട്ടിലെ ചേച്ചി തന്നാണേ, അവിടെ ഉണ്ടായതാണ് കേട്ടോ. അപ്പൊ ഞാൻ വേഗം പോയി അതും കൂടി എടുത്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഈ കുമ്പളങ്ങ നമ്മൾ ഓൾറെഡി രണ്ട് മൂന്ന് കറികൾക്ക് എടുത്തിട്ടുണ്ട്. അതിലൊരു ബാക്കിയാണ് കേട്ടോ, ഒരു പകുതിയാണ് ചേച്ചി തന്നത്. പിന്നെ നമുക്ക് വളരെ കുറച്ച് ക്വാണ്ടിറ്റി മതിയല്ലോ. നമ്മുടെ പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇതാ ഈ ഒരു വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ കുക്കറാണെങ്കിൽ ഒന്നര ലിറ്ററിൻ്റെയും മൂന്ന് ലിറ്ററിൻ്റെയും അഞ്ച് ലിറ്ററിൻ്റെയും ഒക്കെ ഉണ്ട് കേട്ടോ. എങ്കിൽ പോലും എനിക്കിതാ ഈ ഒരു കുക്കർ തന്നെയാണ് കേട്ടോ കംഫർട്ട്. ഇതിൽ പറ്റില്ലെങ്കിൽ മാത്രമാണ് ഞാൻ അടുത്ത കുക്കറിനെ കുറിച്ച് ചിന്തിക്കാറുള്ളൂ. അപ്പോൾ നമ്മൾക്കങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾക്ക് കംഫർട്ടായിട്ടുള്ള എന്തെങ്കിലും വീട്ടിൽ നമ്മൾക്ക് അത് തന്നെ ഉപയോഗിച്ച് ശീലിച്ചേക്കുന്നത്. അതേപോലെ ഒന്നാട്ടെ ഈ ഒരു കുക്കർ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കുക്കറാണേ. അപ്പോൾ ഈ വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ഇതാ സാമ്പാർ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു രണ്ട് ടീസ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള കായപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ടേ. അപ്പോൾ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇപ്പോൾ ലൈക്കും ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഹൈപ്പും കൂടി ചെയ്തേക്കണേ. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ കമൻറ്റ് ബോക്സ് ഓപ്പൺ ചെയ്യാണ്ട് തന്നെ സ്ലൈഡ് ചെയ്യുമ്പോൾ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും, അതിലും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. ഇത് നമ്മളെ പോലെയുള്ള അധികം സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ലാത്ത ആളുകളെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ അഞ്ച് ലക്ഷത്തിൽ താഴെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളവർക്കാണ് ഈ ഒരു ഓപ്ഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ട്യൂഷന് കുട്ടികൾ വരാൻ സമയമാകുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇഡ്ഡലി എന്തായാലും ട്യൂഷൻ കഴിഞ്ഞിട്ടേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം ആ ഒരു സമയത്ത് അവിടെ ഉണ്ടായ പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളെല്ലാം കൂടി അങ്ങോട്ട് വലിച്ചു വാരി ഇട്ട് കഴിഞ്ഞാൽ ലാസ്റ്റ് ആകുമ്പോൾ നമുക്ക് ഇതൊക്കെ ഒതുക്കി പെറുക്കി വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ ഉള്ള ജോലികൾ അപ്പം അങ്ങോട്ട് തീർക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതേപോലെ ഞാൻ രാവിലെ തന്നെ എല്ലാം തീർക്കാൻ നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ദാ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. എടുത്ത കത്തികളും അതേപോലെ എടുത്ത പീലറൊക്കെ ഒന്ന് തുടച്ചിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ദാ ഈ ഒരു സ്ലാബ് ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പാത്രങ്ങൾ കഴുകാനുള്ളതും ഒക്കെ മാറ്റി ഒന്ന് വെക്കുന്നുണ്ട്. സമയം കുറച്ചും കൂടി ഉള്ളതുകൊണ്ട് ആ പാത്രങ്ങൾ കയ്യോടെ ഞാൻ അങ്ങോട്ട് കഴുകി വെച്ചോട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മാതിരി ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ചെയ്യാം. എന്നാലും പറ്റണ പോലെ ജോലികൾ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ പാത്രം അങ്ങോട്ട് കഴുകി വെക്കോട്ടോ. കാരണം ഒരുപാട് നേരം നമ്മളിങ്ങനെ പാത്രം കഴുകി നിന്നാലും നമുക്ക് പുറം വേദന അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. ഇതാവുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് അപ്പപ്പോൾ എടുത്ത് കഴുകാം. ഞാനപ്പോൾ അങ്ങനെയാണ് കേട്ടോ ശീലിച്ചേക്കുന്നത്. അതുകൊണ്ട് എനിക്കിങ്ങനെയാണ് കംഫർട്ട്. അപ്പപ്പോൾ ഉള്ളത് അപ്പപ്പം അങ്ങോട്ട് കഴുകി വെച്ച് കഴിഞ്ഞാൽ ആ ജോലി അങ്ങോട്ട് കഴിഞ്ഞു. പിന്നെ ഇത് എടുത്ത് വെക്കുന്നത് വൈകുന്നേരമായിരിക്കും കേട്ടോ. എല്ലാം കൂടി ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പോൾ ലാസ്റ്റ് രാത്രി ആഹിലാണ് ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കുന്നത്. എവിടെയൊക്കെയാണ് വെക്കേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആദ്യമൊക്കെ ഞാൻ തന്നെയാണ് ചെയ്തിരുന്നത്. പിന്നെ പിന്നെ കുറച്ചൊക്കെ ആൺപിള്ളേരാണെങ്കിലും ജോലിയൊക്കെ ചെയ്ത് ശീലിക്കണമല്ലോ. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അവനെ കൊണ്ട് ഞാൻ ചെയ്യിക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ ഇപ്പോൾ ദാ ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സാമ്പാർ ഒന്ന് താളിക്കാനായിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള പരിപാടിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ദാ കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് കുറച്ച് സാമ്പാർ മസാലയും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള വേപ്പിലയും ഒക്കെ ചേർത്തിട്ടൊന്ന് വഴറ്റിയിട്ട് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാമ്പാർ അപ്പോഴത്തേനും നമ്മൾ ദാ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാറിൻ്റെ പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം കേട്ടോ. പിന്നെ ഇപ്പൊ ഇഡ്ഡലി ഉണ്ടാക്കട്ടെ കേട്ടോ. കാര്യമായിട്ടൊന്നും പൊങ്ങിയിട്ടില്ല കേട്ടോ, എങ്കിലും വലിയ കുഴപ്പമില്ല, ചെറുതായിട്ടൊക്കെ പൊങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്താ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തൂത്ത് കൊടുത്തതിന് ശേഷം ഇഡ്ഡലിത്തട്ടിലേക്ക് മാവ് കോരി ഒഴിക്കുന്നുണ്ട്. എന്നിട്ടത് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാഹിൽ ഫുഡൊക്കെ കഴിച്ചു, ദാ ക്ലാസ്സിലേക്ക് പോവാണ്. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ ഹൗസ് യൂണിഫോം ആണ്, ബ്ലൂ ആണ് കേട്ടോ അവൻ്റെ. അപ്പോൾ ആലിമ ദാ വന്ന് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഞങ്ങൾ മീനൊക്കെ ഫുഡൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ നോക്കി നിൽക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് കണ്ടോ, നമ്മൾ മുന്നേ വാങ്ങിച്ച വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ ആ ഒരു സൈഡിൽ നിന്ന് ഇപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചപ്പോഴേക്കും എന്താ നിറച്ച് ഫ്ലവർ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇതെല്ലാവർക്കും അറിയാമെന്നിരിക്കുന്നു, മൂന്ന് കളറായിട്ട് വരുന്നതാണ് കേട്ടോ. നമ്മള് സൺഡേ മൺഡേ ട്യൂസ്ഡേ എന്ന് പറയുന്ന ആ ഒരു പ്ലാന്റ് ആണേ. അപ്പൊ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം, നിറച്ച് മുട്ടും പൂവൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞു. ആലിമിനതാ അംഗനവാടി കൊണ്ടുപോയി ആക്കിയതിന് ശേഷം കുറച്ച് വെജിറ്റബിൾസും പിന്നെ കുറച്ച് കുട്ടികൾക്കുള്ള ഐറ്റംസൊക്കെ ആയിട്ട് ഞാൻ എന്താ വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം, നമുക്ക് കുറച്ച് ജോലികളുണ്ട് ഇവിടെ ചെയ്യാനായിട്ട്. അപ്പോൾ ദാ വെജിറ്റബിൾസ് ഒക്കെ ഒരുവിധം എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തൊക്കെ കട്ട് ചെയ്തൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കട്ടെ. അപ്പോൾ വെജിറ്റബിൾസിന്റെ എണ്ണം കൂടുതലാണെങ്കിലും ക്വാണ്ടിറ്റി കുറവായിരിക്കും കേട്ടോ. ഒരാഴ്ചത്തേക്കുള്ളതേ ഞാൻ വാങ്ങിക്കാറുള്ളൂ, കാ കിലോ വെച്ചൊക്കെ വാങ്ങിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് എടുത്ത് ഫ്രിഡ്ജിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. സവാളയും തക്കാളിയൊക്കെ അത്യാവശ്യം കൂടുതൽ തന്നെ വാങ്ങി, അത് അത്യാവശ്യം വേണമല്ലോ. ഇനിയിപ്പോൾ നമുക്ക് ഇവിടേക്കൊന്ന് തുടക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ ആ ചെടികളൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ സാൻസവേരിയ ശരിക്കും പറഞ്ഞാൽ ഒരു മാസത്തോളമായിട്ട് അകത്തിരിക്കുന്നത്. ഇത് ഞാൻ അങ്ങനെ എപ്പോഴും മാറ്റാറില്ല കേട്ടോ. ഒരു മാസം കൂടുമ്പോഴൊക്കെ മാറ്റിയാൽ മതിയാവും. അതിന് കുറച്ച് മാത്രം വെള്ളം മതി കേട്ടോ. അപ്പൊ ദാ അകത്ത് വെച്ചിരിക്കുന്ന പ്ലാന്റ്സ് ഒക്കെ പുറത്തേക്ക് വെക്കുന്നുണ്ട്. ഈ ഒരു പ്ലാന്റ് ഇക്കാക്ക അനിയനും കൂടി ബോൾ കളിച്ച് നശിപ്പിച്ചാണ് കേട്ടോ. അതിന്റെ തണ്ടൊക്കെ ഒടിഞ്ഞു കിടക്കുന്നുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഇവിടേക്കൊന്ന് തുടക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന് മുന്നേ ആ ചെടികളൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയതാണ്. ഇതിപ്പോ അകത്തേക്ക് വെക്കാനുള്ള ചെടിയാണ് കേട്ടോ. ആ ചെടിയുടെ ഭംഗി നോക്കി അതൊന്ന് കണ്ടപ്പോ എടുത്തതാണ് കേട്ടോ. രണ്ട് രണ്ട് ടൈപ്പ് ചെടിയാണ് കേട്ടോ. പക്ഷെ വെയിലടിച്ചപ്പോ നല്ല പിങ്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു ക്രീമും ഗ്രീനും കൂടി ചേർന്നൊരു കളറാണ്. അതും ഇതും ഡിഫറെന്റ് ആണ് കേട്ടോ. ഇതൊക്കെയാണ് ഞാൻ അകത്തേക്ക് വെക്കുന്ന ചെടികൾ കേട്ടോ. അപ്പൊ അതൊന്ന് വെള്ളമൊക്കെ നനച്ച് അവിടേക്ക് ഒന്ന് റെഡിയാക്കിയിട്ടിട്ടുണ്ട്. അപ്പൊ വീട് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ചെടികളും എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കൂടാണ്ട് വീടൊക്കെ നമ്മൾ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എപ്പോഴും എടുക്കുന്ന വീഡിയോ ആണല്ലോ എന്ന് ഓർത്ത് അതൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പൊ ദാ ആലിമിനെ പോയി വിളിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോ വൈകുന്നേരം ഞങ്ങൾ ചായ കുടിക്കാൻ കേട്ടോ. അപ്പൊ സ്നാക്സ് വാങ്ങിച്ച കൂട്ടത്തിൽ ഇതാ ഉണ്ണിയപ്പം വാങ്ങിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉണ്ണിയപ്പം. അപ്പൊ ദാ ഉണ്ണിയപ്പം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇപ്പൊ ഏകദേശം ഒരു നാലേകാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിതാ ചായ കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആഹിൽ ഇപ്പോഴൊന്നും എത്തില്ല കേട്ടോ. ആഹിൽ ഒരു നാല് ഇരുപത്തഞ്ചൊക്കെ ആകുമ്പോഴേ എത്തുള്ളൂ. എന്റെ വീട്ടിലായിരിക്കും കുറച്ച് ലേറ്റ് ആയിട്ട് അവിടെ നിന്ന് പോരാറുള്ളൂ കേട്ടോ. ഇതിപ്പോ ദാ വൈകുന്നേരത്തെയാണ് കേട്ടോ. വൈകുന്നേരത്തെ ഫുഡാണ്. അപ്പോൾ ബ്രെഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രെഡും കൊണ്ട് ഇടയ്ക്കൊക്കെ ഞങ്ങൾ ഉണ്ടാക്കാറുള്ള വിഭവമാണ് കേട്ടോ. കുറച്ച് ടൈം എടുക്കും ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട്. എങ്കിലും നമുക്ക് സമയമൊക്കെ കിട്ടണ സമയത്ത് ചെയ്യുന്ന ഒരു ഇതാണ് കേട്ടോ. ഞാൻ മുന്നേ ഇതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതാ കുറച്ച് ഐറ്റംസ് കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കുംബർ, സവാള, തക്കാളി, അങ്ങനെ മൂന്ന് ഐറ്റംസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ആദ്യം ഒരു പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ ആദ്യം തന്നെ സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള ചെറുതായിട്ടൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു നാല് മുട്ട ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കും. അപ്പോൾ മുട്ടയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ ഫോം ആയിട്ട് വരുമ്പോഴത്തേനും അതിലിതാ തക്കാളിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് പാനിൽ നിന്ന് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പുറത്ത് വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് നമ്മൾ ചെയ്യുന്നത് ഉരുളക്കിഴങ്ങ് ചെറിയ സ്ലൈസ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഫ്രഞ്ച് ഫ്രൈസ് ആണേ. അതൊന്ന് ചെറുതായിട്ട് ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ കുറച്ച് ഉപ്പുനീരും കൂടി കലക്കിയത് മാറ്റി വെച്ചിട്ടുണ്ട്. അതും കൂടി ചേർത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ബ്രെഡ് ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ബ്രെഡ് ആവി കയറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ബ്രെഡ് ഒന്ന് സോഫ്റ്റ് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് സ്റ്റിഫായിട്ടായിരിക്കുമല്ലോ ഇരിക്കുന്നത്. അപ്പോൾ സോഫ്റ്റ് ആയിട്ട് ഇരിക്കുമ്പോഴാണ് നമ്മൾക്ക് ഈ ഒരു ഫില്ലിങ്സ് ഒക്കെ കറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ബ്രെഡൊക്കെ ആവി കയറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് ഫില്ല് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഇതിൽ ആദ്യം എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്രെഡ് എടുത്തിട്ട് ആ ബ്രെഡിന്റെ മേളിൽ നമ്മൾ മുട്ട ചിക്കിയതുണ്ടല്ലോ അത് ആദ്യം ചേർത്ത് കൊടുക്കും കേട്ടോ. അതാദ്യം ചേർത്ത് ഒന്ന് ചെറുതായിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം അതിന്റെ മേളിൽ കുക്കുമ്പറും സവാളയും തക്കാളിയൊക്കെ ഒന്ന് ഓരോ ലെയറായിട്ടൊന്ന് വെച്ച് കൊടുക്കേ. പിന്നെ ഈ ഫ്രഞ്ച് ഫ്രൈസും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കും കേട്ടോ. എന്നിട്ട് അതൊന്ന് ക്ലോസ് ചെയ്ത് വെക്കും. അടുത്തൊരു ബ്രെഡ് വെച്ചിട്ട് അങ്ങനെ സെറ്റാക്കിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. തട്ടിക്കൂട്ട് സാൻഡ്വിച്ചാണ് കേട്ടോ ഞങ്ങളുടെ. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണിത്. വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ, എപ്പോഴൊന്നും ഉണ്ടാക്കാറില്ല. എളുപ്പപ്പണിയാണല്ലോ നമ്മളെപ്പോഴും നോക്കാറ്. ഇന്നിപ്പോൾ ഞാൻ കുറച്ച് ടൈം എടുത്തിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പൊ ഇതേപോലെ ബാക്കിയുള്ളതും കൂടി ഒന്ന് ഫില്ല് ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പൊ ഇത് ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഈ ഫില്ലിങ്സ് ഒക്കെ കുറച്ച് ബാക്കിയുണ്ടാവും. അപ്പൊ ഞാൻ ആ ഒരു സൈഡ് പ്ലേറ്റിന്റെ സൈഡിൽ തന്നെ അങ്ങോട്ട് വെച്ചേക്കോട്ടോ. അപ്പൊ ആവശ്യത്തിന് വേണമെങ്കിൽ അതിൽ നിന്നെടുത്തും കഴിക്കാലോ. അപ്പൊ ദാ ഞങ്ങളുടെ ഈസി സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.